ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരുടെയും വിഷു ആഘോഷമൊക്കെ എവിടം വരെയായി? അപ്പൊ നമ്മുടെ ഒരു കുഞ്ഞു വിഷു ആഘോഷത്തിന്റെ വ്ളോഗാണിന്ന്. അപ്പൊ നമ്മൾ എല്ലാരും കൂടി കൂടിയിട്ടുള്ള ഒരു വിഷു ആഘോഷമാണ്. അപ്പൊ കല്യാണത്തിന് ശേഷമുള്ള നമ്മുടെ ഫസ്റ്റ് വിഷു ആണ്. അപ്പൊ നമ്മൾ വലിയ സെലിബ്രേഷൻസ് ഒന്നും ഇല്ല, പക്ഷേ എങ്കിൽ പോലും വീട്ടിലെല്ലാരും കൂടി ഒത്തുകൂടുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ ആഘോഷം. അപ്പൊ നമ്മൾ രാവിലെ എണീറ്റപ്പോ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ പെയ്ത് അതാ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ വിഷുവിന് സാധാരണ നോൺ വെജ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇങ്ങോട്ടൊക്കെ വിഷുവിന് നോൺ വെജ് ആണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ വിഷുവിന് സദ്യയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ വിചാരിച്ചു സദ്യ ഉണ്ടാക്കാമെന്ന്. കാരണം നമ്മളെപ്പോഴും നോൺ വെജ് കഴിക്കുന്നതുകൊണ്ട് സദ്യ വല്ലപ്പോഴല്ലേ കഴിക്കാറ്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് വിഷുവായിട്ട് സദ്യ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ വിഷു പ്രിപ്പറേഷൻസിലാണ്. അപ്പൊ ഉണ്ണിക്കണ്ണന്മാര് ശ്യാമൊക്കെ കൂടിയിട്ട് തേങ്ങ ചിരകാനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തു. അതുപോലെ ഞാൻ ആതിര അമ്മയൊക്കെ കൂടിയിട്ട് സദ്യയുടെ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഹെൽപ്പ് ചെയ്തൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പണിയൊക്കെ തീർക്കാനും പറ്റും. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ ഹാപ്പിനെസ്. അപ്പോൾ വിഷുവായിട്ട് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ എല്ലാവരും ഒത്തൊരുമിച്ച് ഓരോന്നൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അതാ ക്യാബേജ് അവിയലിനൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി. അതുപോലെ തന്നെ വിഷുവിന് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ മാമ്പഴ പുളിശ്ശേരി. അപ്പൊ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് നമുക്ക് നല്ല പഴുത്ത മാങ്ങയൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കി. പപ്പടവും പഴവും പായസമൊക്കെ സെറ്റാക്കിയിട്ട് നമ്മളത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നല്ല സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മെയിൻ മാൻഡേറ്ററി ടാസ്ക് എന്ന് പറയുന്നത് സെൽഫീസും ഫോട്ടോസും എടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് എപ്പോഴും ഒത്തുകൂടുമ്പോൾ നമ്മൾ ആ ഒരു ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. അതിപ്പോൾ ഓണായാലും വിഷു ആയാലും ക്രിസ്മസ് ഒക്കെ ആയാലും നമ്മൾ ഒത്തൊരുമിച്ച് കൂടുമ്പോൾ ആ ഒരു രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട്. അപ്പോൾ ഈ വിഷുവിന് നമുക്ക് അതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ സാരിയൊക്കെ ഉടുത്ത് നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് നമ്മുടെ കിളിയൊക്കെ പോയി. കാരണം പായസം കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മധുരമൊക്കെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നല്ല ഉറക്കം വരും. അപ്പൊ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിട്ട് പിന്നെ വിഷുവിന് എന്താ പരിപാടി എന്ന് വെച്ചാൽ വിഷുവിന്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പടക്കം പൊട്ടിക്കല്, കമ്പിത്തിരി കത്തിക്കലൊക്കെയാണ്. അപ്പൊ കുഞ്ഞിലേ തൊട്ട് നമുക്ക് വിഷുവിന്റെ ഓർമ്മകളിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് കമ്പിത്തിരിയും പടക്കം പൊട്ടിക്കലൊക്കെ. അപ്പൊ നമുക്ക് നമ്മൾ ഇത്ര പ്രായമായാലും നമുക്ക് ആ ഒരു ആഘോഷവും ഇതൊന്നും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് കുറേ പടക്കവും കമ്പിത്തിരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ നമ്മൾ വൈകിട്ട് നമ്മൾ എറണാകുളത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ആ ഒരു ടാസ്കിലേക്ക് നമ്മൾ നേരെ കടന്നു കേട്ടോ. അത് ആ കമ്പിത്തിരി, ലാത്തിരി, പൂത്തിരിയൊക്കെ വാങ്ങിച്ച് കത്തിച്ച് പടക്കവും പൊട്ടിച്ച് കുറെ പടക്കമൊക്കെ പൊട്ടിച്ചു കേട്ടോ. അപ്പൊ എന്താ പറയാ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ലൈറ്റ്സും എല്ലാം കാണാനായിട്ട്. അപ്പൊ വിഷുവിന്റെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് ഈ കമ്പിത്തിരി കത്തിക്കലും കണി കാണലൊക്കെയാണ്. അങ്ങനെ നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. ഈ ഒരു വിഷുവിന് കുറെ കമ്പിത്തിരി ഇതൊക്കെ കത്തിച്ച് ഫാമിലി ആയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വിഷുവിന് മറക്കാൻ പറ്റാത്ത ആ ഒരു മെമ്മറി എന്താന്ന് കമന്റ് ചെയ്യണേ. ആ കുട്ടിക്കാലം മുതൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ആ വിഷുക്കാല ഓർമ്മകളൊക്കെ നിങ്ങൾ കമന്റ് ആയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു വിഷുവിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ മെമ്മറീസും ഒക്കെ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. അപ്പൊ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് വിഷുക്കണി ഒരിക്കലും ഇതുപോലെ കമ്പിത്തിരി കത്തിക്കലൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വിഷുക്കണിക്ക് വേണ്ടിയിട്ട് കമ്പിത്തിരിയൊക്കെ കത്തിച്ചു കഴിഞ്ഞതിന് ശേഷം വിഷുക്കണി തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കണിക്കൊന്ന എങ്ങും കിട്ടാനില്ല. അപ്പോൾ ഇപ്പൊ കുറെ പ്ലാസ്റ്റിക് കണിക്കൊന്നകളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ആ നമ്മുടെ പണ്ടത്തെ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള കണിക്കൊന്ന വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. പക്ഷെ ഇപ്പൊ എങ്ങും ആ കണിക്കൊന്നയൊന്നും കിട്ടാനേ ഇല്ല. അപ്പൊ നമ്മൾ കണിക്കൊന്നയൊക്കെ അന്വേഷിച്ച് കുറെ നടന്നു കേട്ടോ. കാരണം കണി വെക്കാനായിട്ട് നമ്മൾ ആ നാച്ചുറൽ ആയിട്ടുള്ള കണിക്കൊന്നയൊക്കെ അന്വേഷിച്ച് നടന്ന് അങ്ങനെ നമുക്ക് കുറച്ച് കണിക്കൊന്നയൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മൾ രാത്രിയാണ് കണി വെക്കുന്നത് കേട്ടോ. അപ്പൊ രാത്രി കണി വെച്ചിട്ട് രാവിലെ വെളുപ്പിനെ കണി കണ്ട് ഉണരണം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി തന്നെ കണിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ സെറ്റാക്കി. അപ്പൊ നമ്മുടെ ഈ ഒരു പടക്കം പൊട്ടിക്കലും കമ്പിത്തിരി കത്തിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കണി വെക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവരിതാ കണ്ടില്ലേ, ഈ ഒരു പടക്കം പൊട്ടിക്കല് തുടങ്ങിയിട്ട് നിർത്തുന്നേ ഇല്ല. കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമാണ് ഉണ്ണിക്കണ്ണന്മാര് ശ്യാമൊക്കെ. അവരത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അച്ഛനും അമ്മയും എല്ലാരും നല്ല രീതിയിൽ തന്നെ അവരുടെ ഒപ്പം എൻജോയ് ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് സമയമൊന്നും പോയത് അറിഞ്ഞേയില്ല. പക്ഷെ നമുക്ക് കണിയൊക്കെ ഒരുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രൂട്ട്സും പച്ചക്കറികളും അതുപോലെ കണിക്കൊന്നയും കൃഷ്ണനെയും എല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചു. അപ്പോൾ ആതിരയാണ് കണി വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹോളിൽ തന്നെ കൃഷ്ണനെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കണി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് വന്നാലോ.
അങ്ങനെ നമ്മൾ വീട്ടിൽ കണിയൊക്കെ വെച്ച് നമ്മൾ വെളുപ്പിനെ കണി കണ്ട് ഉണർന്ന് ഇന്നത്തെ ഒരു ദിവസം, ഈ ഒരു വിഷു നല്ല രീതിയിൽ തന്നെ നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ ഫാമിലിയുടെയും ഹാപ്പി വിഷു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം നല്ല സന്തോഷവും ഐശ്വര്യമൊക്കെ നിറഞ്ഞതാവട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.